Rahul Mamkootathil തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ വേണമെന്നുള്ള നിലപാടിൽ ആർക്കും യാതൊരുവിധ വ്യത്യാസമുണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം സ്ത്രീ പീഡന കേസുകളിൽ കുറ്റാരോപിതരായിട്ടുള്ളവർ, അപ്രതികളായിട്ടുള്ളവർ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയാൽ അവർ പരമാവധി ശിക്ഷ അർഹിക്കുക തന്നെ വേണം, അല്ലെങ്കിൽ അവർ പരമാവധി ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കോടതി അന്തിമ തീർപ്പ് കൽപ്പിക്കുന്നതിന് മുമ്പ്, കോടതി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രാഹുലിനെതിരെ എന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നതിന് മുമ്പ്, എന്തെങ്കിലും ഒരു വാക്കുകൾ പറയുന്നതിന് മുമ്പ് മാധ്യമങ്ങളും രാഷ്ട്രീയ എതിരാളികളും നടത്തുന്ന ഈ ക്യാമ്പയിനുകൾ പൊതുജനങ്ങൾക്കിടയിൽ വിരുദ്ധ അഭിപ്രായങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് വാസ്തവകരമായ കാര്യമാണ്. അതായത് രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായി രാഹുൽ മാങ്കൂട്ടത്തിനെ കുടുക്കുന്നതിന് വേണ്ടി, രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടണമെന്ന ആഗ്രഹം സഫലമാകുന്നതിന് വേണ്ടി മാത്രം ഈ പരാതികളെ രാഷ്ട്രീയപരമായി ഉപയോഗിച്ചു എന്നുള്ള ആരോപണങ്ങളാണ് ഒരു വിഭാഗം ശക്തമായി ഉയർത്തിക്കൊണ്ടുവരുന്നത്. Retired S P George Joseph പറഞ്ഞതുപോലെ വലിയ നിയമപരിജ്ഞാനമുള്ള നിരവധി പേർ ഈ വിഷയത്തിൽ നടത്തിയിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങൾ വീഡിയോകളായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്, വലിയ തരത്തിൽ പ്രചാരണം ഉണ്ടാകുന്നുമുണ്ട്. അദ്ദേഹമൊക്കെ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമെന്നത് പോലീസ് നിയമപരമായി പാലിക്കേണ്ട പല നടപടിക്രമങ്ങളും ഇതിൽ പാലിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ടി പി സെൻകുമാർ രാഹുൽ മാങ്കൂട്ടത്തിനെ ശക്തമായി എതിർക്കുന്ന, രാഷ്ട്രീയപരമായി എതിർസ്ഥാനത്ത് നിൽക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്, അല്ലെങ്കിൽ ഒരു മുൻ ഡി ജി പി ആണ്, ബി ജെ പിയുടെ നേതാവാണ്, ബി ജെ പിയുടെ അടുത്തൊരു പക്ഷേ സ്ഥാനാർത്ഥിയാകാൻ പോകുന്ന ആൾ കൂടിയാണ്. അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലും പറയുന്നത് പോലീസിന്റെ ഭാഗത്തുനിന്നും നിയമപരമായി നടത്തിയ ഇടപെടലുകൾ അത് നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ടുള്ളതല്ല എന്നും അതിൽ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട് എന്നും ചൂണ്ടിക്കാണിക്കുന്നത് കൂടിയാണ്. അത് രാഹുൽ മാങ്കൂട്ടത്തിന് ഗുണകരമാകും എന്നുള്ള നിലപാടും അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ട്. മറ്റൊരാളെന്ന് പറയുന്നത് രാഹുൽ ഈശ്വറാണ്. അദ്ദേഹത്തെ ഒന്ന് നോക്കുക. അദ്ദേഹം തന്റെ ജാമ്യവ്യവസ്ഥ ലംഘിക്കപ്പെട്ടു എന്ന് കാണിച്ചുകൊണ്ട് പോലീസ് തന്നെ വീണ്ടും പിടിച്ച് അകത്തിടാൻ സാധ്യതയുണ്ടെന്ന് കണ്ടിട്ടും രാഹുൽ ഈശ്വർ ഈ വിഷയത്തിൽ അനീതി നടന്നിട്ടുണ്ടെന്ന് വാർത്താ സമ്മേളനം വരെ വിളിച്ച് പറയുന്ന ഭാഗമുണ്ടാകുന്നു. തന്റെ ഭാഗം വ്യക്തമായി പറയുന്ന രീതി ഉണ്ടാകുന്നു. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ രക്ഷിക്കണം, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ശിക്ഷിക്കപ്പെടരുത് എന്ന് ചിന്തിക്കുന്ന രാഹുൽ മാങ്കൂട്ടം വീണ്ടും സജീവമായി രാഷ്ട്രീയത്തിൽ തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന പ്രമുഖരായ നിയമവിദഗ്ധരടക്കമുള്ള നിരവധി ആളുകൾ പൊതുസമൂഹത്തിലുണ്ട് എന്നുള്ളതും നാം ഇവിടെ മനസ്സിലാക്കണം. ഇതിനിടയിലാണ് ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ കോടതിയിൽ ഹാജരാക്കുന്ന വേളയിൽ അങ്ങേയറ്റം നാടകീയകരമായ രംഗങ്ങൾ തന്നെ അരങ്ങേറിയതും. കോടതിയുടെ കവാടത്തിന് മുന്നിലും പോലീസ് വാഹനത്തിന് ചുറ്റും ഡിവൈഎഫ്ഐയുടെയും ബി ജെ പിയുടെയും പ്രവർത്തകർ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളായി എത്തിയിരുന്നു. ഒപ്പം തന്നെ അവർ ഗോബാക്ക് വിളിച്ചും അതുപോലെ കരിങ്കൊടി കാട്ടിയും ഒപ്പം തന്നെ ചീമുട്ട എറിഞ്ഞും വരെ രാഹുലിനെതിരെ അവർ മുദ്രാവാക്യങ്ങളുമായി രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഈ സകല പ്രകോപനങ്ങളെയും യാതൊരുവിധ ഭാവവ്യത്യാസവും ഇല്ലാതെയാണ് രാഹുൽ നേരിട്ടത്. തന്നെ വളഞ്ഞിട്ട് ആക്രമിക്കാനും കരിവാരിത്തേക്കാനും എത്തിയ എതിരാളികൾക്ക് നേരെ തന്റെ പതിവ് ശൈലിയിൽ ഒട്ടും പതറാതെ ആത്മവിശ്വാസം തുളുമ്പുന്ന ഒരു ചിരിയുമായിട്ടാണ് രാഹുൽ മറുപടി നൽകിയത്. പോലീസ് വാഹനത്തിന്റെ ജനലുകൾക്കിടയിൽ കൂടി പുറത്തേക്ക് നോക്കി അദ്ദേഹം പുഞ്ചിരിച്ച് മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്കെല്ലാം ചിരിച്ചുകൊണ്ട് മാത്രം മിണ്ടാതിരിക്കുകയും ചെയ്ത കാഴ്ച മാധ്യമങ്ങൾ വലിയ രീതിയിൽ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. ആ ചിരിയിൽ താൻ നിരപരാധിയാണെന്നും അല്ലെങ്കിൽ തനിക്ക് നീതിപീഠത്തിൽ ഉറച്ച വിശ്വാസമുണ്ടെന്നും തന്നെ ആർക്കുമൊന്നും ചെയ്യാൻ കഴിയുന്നെന്നുള്ള ബോധ്യം രാഹുൽ മാങ്കൂട്ടത്തിനുണ്ടായിരുന്നു. ഒരു വശത്ത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാർ അതിജീവിതയ്ക്കൊപ്പം എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏതറ്റം വരെയും പോകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അത്തരത്തിലുള്ള പോലീസ് ഇടപെടലുകളും നടപടികളുമായി മുന്നോട്ട് പോകുക കൂടിയാണ്. അവിടെ കഴിഞ്ഞ ദിവസം പിണറായി വിജയൻ അതിജീവിതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഗ്ലാസ് കയ്യിൽ പിടിക്കുന്ന ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ തരത്തിൽ പ്രചരണം നേടിയിട്ടുള്ളതുമാണ്. രാഹുലിന്റെ ജാമ്യം കിട്ടാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്നും മൂന്ന് കേസുകളിൽ ഉടൻ കുറ്റപത്രം സമർപ്പിക്കാനാണ് ഏറ്റവും ഒടുവിൽ ഇവർ പോലീസ് തീരുമാനിച്ചിരിക്കുന്നതെന്നും പുറത്തു വരുന്ന വിവരങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ അങ്ങനെ രാഹുൽ അഴിക്കുള്ളിൽ നിന്ന് പുറത്തിറങ്ങാത്ത വിധത്തിൽ പൂട്ടുക എന്നുള്ളത് തന്നെയാണ് സർക്കാരിന്റെയും സി പി എമ്മിന്റെയും ലക്ഷ്യമെന്നത്. സി പി എം അത് രാഹുലിനെതിരെ രാഷ്ട്രീയപരമായി വലിയ ക്യാമ്പയിന് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. അവർ അവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ട്രോളുകളും രാഹുൽ മാങ്കൂട്ടത്തിനെ അധിക്ഷേപിക്കുന്ന വീഡിയോകളും അല്ലെങ്കിൽ വലിയ തരത്തിലുള്ള വീഡിയോകളടക്കമുള്ളവ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തെ തകർത്ത് കളയുന്ന വിധത്തിലുള്ള നിരവധി നിരവധി ഫേസ്ബുക്ക് പോസ്റ്റുകളും വീഡിയോ കണ്ടന്റുകളും ഒക്കെയായിട്ട് സി പി എം ആഘോഷിക്കുകയാണ്, ഡി വൈ എഫ് I ആഘോഷിക്കുകയാണ്. അതിനുള്ള പ്രധാന കാരണം എന്നത് പൊതിച്ചോറിനെ പോലും അപമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ്. അങ്ങനെ ആ പൊതിച്ചോറിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിന്റെ ചിത്രങ്ങൾ വരെ വെച്ചുകൊണ്ട്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത പത്രവാർത്ത പൊതിച്ചോറ് കെട്ടി, ആ പത്രത്തിൽ തന്നെ പൊതിച്ചോറ് കെട്ടി അത് ആഘോഷമാക്കി ഡി വൈ എഫ് I പോകുന്നുണ്ട്. ഒപ്പം തന്നെ ഇവിടെ പിണറായി വിജയനെ എടോ വിജയ എന്നല്ലേ രാഹുൽ മാങ്കൂട്ടത്തിൽ വിളിച്ചെന്ന തരത്തിലുള്ളവരെ ഇതിപ്പോ ദാ പിണറായി വിജയനാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ പിണറായി വിജയനാണ് ഭരിക്കുന്നത്, അതുകൊണ്ടാണ് നീ ഇപ്പോൾ അകത്ത് കിടക്കുന്നത് എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ വരെ അല്ലെങ്കിൽ എന്ന തരത്തിലുള്ള പോസ്റ്റുകളും മുദ്രാവാക്യങ്ങളും വരെ രാഹുൽ മാങ്കൂട്ടത്തിന് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴുമുണ്ട്. ഇവിടെ ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പിക്ക് പാലക്കാട് മണ്ഡലത്തിൽ രാഹുൽ ഒരു വലിയ വെല്ലുവിളിയായിരുന്നു. അത് ഇനി ഉണ്ടാക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് അവരുടെ രാഷ്ട്രീയ ലക്ഷ്യം നിറവേറ്റാനായി നിരന്തരം രാഹുലിനെ കടന്നാക്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ് ബി ജെ പി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു വശത്ത് സർക്കാരും സി പി എമ്മും ബി ജെ പിയും ഒക്കെ രാഷ്ട്രീയപരമായി രാഹുലിനെ തകർത്ത് കളയുന്ന വിധത്തിൽ, നിയമപരമായി രാഹുലിനെ എന്നേക്കുമായി പൂട്ടുന്ന വിധത്തിൽ ജയിലിറക്കിൽ നിന്നും ഇനി ഇറങ്ങരുത് എന്ന വിധത്തിൽ പോലീസും ശക്തമായി നീങ്ങുമ്പോൾ മറുവശത്ത് രാഹുലിനെ രക്ഷിക്കാനും സജീവമായി തിരികെ എത്തിക്കാനും ഒക്കെയുള്ള ക്യാമ്പയിനുകളും സോഷ്യൽ മീഡിയയിലും പൊതുവിടങ്ങളിലും സജീവമാകുന്നു എന്നുള്ള കാഴ്ചയും നമ്മളിവിടെ കാണേണ്ടതുണ്ട്. രണ്ട് ഭാഗവും നാം നോക്കണം. ഇവിടെ ഒരു ഭാഗത്ത് രാഹുൽ അനുകൂലികൾ സീനാദേവി കുഞ്ഞമ്മ അടക്കമുള്ളവർ, അതുപോലെ തന്നെ രാഹുൽ ഈശ്വർ അടക്കമുള്ളവർ സജീവമായി രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെയും ഇറങ്ങണം, വീണ്ടും രാഷ്ട്രീയത്തിൽ സജീവമാകണമെന്ന് മുന്നോട്ട് പോകുമ്പോൾ മറുഭാഗത്ത് സി പി എം അതുപോലെ ബി ജെ പി എങ്ങ ഏത് വിധേനയും രാഹുലിനെ അകത്തിടുക തന്നെ വേണം, അല്ലെങ്കിൽ പുറത്തിറങ്ങരുത് എന്ന തരത്തിലുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ വാർത്തകൾക്കിടയിൽ ചാനലുകളിലൊക്കെ വാർത്തകൾ കടിയിൽ നോക്കി നോക്കിയാൽ മനസ്സിലാകും ഒരുപാട് പേർ രാഹുൽ അനുകൂല കമന്റുകൾ കാണാൻ കഴിയും. അതിൽ ഒറിജിനൽ I ഡിയിൽ നിന്ന് വരെ ഒരുപാട് സ്ത്രീകൾ, അമ്മമാരൊക്കെ ഉണ്ട് രാഹുലിന് അനുകൂലമായി വരുന്നതെന്നുള്ളതും ഇവിടെ യാഥാർത്ഥ്യമായ കാര്യമാണ്. അപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലും ഞെട്ടിക്കുന്ന വിധത്തിൽ, അതായത് ആലങ്കാരികമായി പറയുകയാണെങ്കിൽ രാഹുലിന് അനുകൂലമായിട്ടൊരു ട്രെൻഡ് ഒരു വശത്ത് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് സോഷ്യൽ മീഡിയ നോക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകും, അത് നിരീക്ഷിക്കുന്ന ഏതൊരാൾക്കും കാണാനും സാധിക്കും. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒറ്റയ്ക്കാണ്. രാഹുലിനെ പാർട്ടിയുടെ പിന്തുണയില്ല, ഏതെങ്കിലും മുന്നണിയുടെ പിന്തുണയില്ല, ഒപ്പമുണ്ടായിരുന്ന സഹപ്രവർത്തകർക്ക് പോലും രാഹുലിന് അനുകൂലമായി വരാൻ സാധിക്കാത്ത സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. രാഹുലിന് അനുകൂലമായി സംസാരിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. രാഹുലിന് വേണ്ടി ഒരു വാക്ക് പോലും മിണ്ടാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ പൂർണ്ണമായി ഒറ്റപ്പെട്ട് കിടക്കുന്ന രാഹുലിനെ പിന്തുണയ്ക്കാൻ രാഷ്ട്രീയത്തിനതീതമായി ഒരു വലിയ വിഭാഗം ആളുകൾ രംഗത്ത് വരുന്നു എന്നുള്ളത്, അതിൽ സ്ത്രീ പുരുഷ ലിംഗഭേദമന്യേ ഉള്ളവർ രംഗത്ത് വരുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാഴ്ച കൂടിയാണ്. അതിൽ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പോസ്റ്റ്, ആകാശ് താഴിശ്ശേരി എന്ന് പറയുന്ന ആൾ എഴുതിയിരിക്കുന്ന പോസ്റ്റാണ് ഇത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്, ഷെയർ ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇത് രാഹുൽ അനുകൂലികൾ കോപ്പി പേസ്റ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. നോക്കൂ, രാഹുലിനെതിരെ വേട്ടയാടാൻ ആരുടെ തിരക്കഥയിൽ നിന്നാണ് തുടങ്ങുന്നതെന്നും നമുക്കിവിടെ മനസ്സിലാകും. നോക്കൂ, ഇവിടെ രാഹുലിനെതിരെ രാഹുലിനെ വേട്ടയാടാൻ തുടങ്ങുന്നത് അല്ലെങ്കിൽ ആ തിരക്കഥ ഉണ്ടാകുന്നത് എവിടെ നിന്നാണെന്ന് ഒന്ന് ചൂഴ്ന്നു നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റുന്നേ ഉള്ളൂ. രാഹുലിന്റെ പതനകഥ എഴുതപ്പെടുന്നത് ഒരു ദിവസം കൊണ്ടല്ല എന്ന് ആർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതിന്റെ തുടക്കമെന്ന് പറയുന്നത് രാഹുലിന്റെ ജനകീയ സമരങ്ങളിൽ നിന്നുള്ളതാണ്. തെരുവിലിറങ്ങി ജനങ്ങളോട് ചേർന്ന് രാഷ്ട്രീയം പറഞ്ഞ, രാഷ്ട്രീയം സംസാരിച്ച, രാഷ്ട്രീയ സമരങ്ങൾ ചെയ്ത ഒരു ചെറുപ്പക്കാരൻ, അതാണ് സർക്കാരിൽ ചിലർക്കും സർക്കാരിനും അതുപോലെ മറ്റു ചിലർക്കുമൊക്കെ അസ്വസ്ഥത ഉണ്ടാക്കി തുടങ്ങിയത്. ഇതൊരു ആകസ്മിക സംഭവമല്ല എന്നുള്ളത്, വെൽ സ്ക്രിപ്റ്റഡായ രാഷ്ട്രീയ നാടകമാണെന്നുള്ളതും ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ്. വടകരയിൽ ശൈലജ ടീച്ചർ തോറ്റതോടെ സി പി എം വെപ്രാളത്തിലായി എന്നുള്ളതും അവരുടെ മുഖ്യ ശത്രുക്കളായി മാറിയത് അവിടെ ഷാഫിയും രാഹുലുമായിരുന്നു. ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നതിന് മുമ്പേ തന്നെ വ്യാജ തിരിച്ചറിയൽ കാർഡെന്ന ആരോപണമുയർത്തി പോലീസ് സർക്കാർ എല്ലാവരും, അതായത് സർക്കാർ പോലീസിന്റെ ഒത്താശയോടെ പിന്തുടരാൻ തുടങ്ങിയിരുന്നു. കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഫയർ ബ്രാൻഡായി ഉയർന്നു വരുന്ന ഒരാളെ മുളയിലെ നുള്ളിക്കളയുക എന്നുള്ളതായിരുന്നു സി പി എമ്മിന്റെ തീരുമാനമെന്നത്. ഇതിന് രണ്ടാമത്തെ കാരണം രാഹുലും രാഹുൽ ഉൾപ്പെടുന്ന മറ്റു പലരും ഉൾപ്പെടെ മൂവർണ്ണ കൊടിയുടെ പാളത്തിൽ നിന്ന് തന്നെയാണ് ഉണ്ടാകുന്നത്. അതായത് രാഹുലിനടക്കം അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഉള്ളിൽ നിന്ന് തന്നെയാണ്, അതായത് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെയാണ് വലിയൊരു കലാപക്കൊടി ഉണ്ടാകുന്നു. രാഹുലിന്റെ ഷാഫിയുടെ നേതൃത്വത്തിൽ പഴയ തിരുത്തൽ ശക്തികളെ പോലെ ഒരു സംഘം പാർട്ടിക്കുള്ളിൽ ശക്തിപ്പെടുകയായിരുന്നു. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ആ സംവിധാനത്തിന് പ്രവർത്തകർ ഉണ്ടാവുകയും ചെയ്യുന്നു. അതിന്റെ തെളിവാണ് ഷാഫിയുടെ കമ്മിറ്റിയിലെ ഭാരവാഹികളായി എല്ലാവരിലെയും കോൺഗ്രസ് നേതൃത്വത്തിലേക്ക് എത്തിച്ചതും. ഇന്നവർ K P C C, D C C block ഭാരവാഹികളായി. അങ്ങനെ ഷാഫി അവിടെ രാഹുൽ ടീം ശക്തമായി വളർന്നു വരുന്നു. അതിന് വി ഡി സതീശന്റെ രഹസ്യ പിന്തുണയും ഉണ്ടാവുകയും ചെയ്യുന്നു. ഇവർ ഇങ്ങനെ മുന്നേറുകയാണെങ്കിൽ നാളെ Shafi K P C C president ആകുമെന്നും യുവാക്കളുടെ വലിയൊരു കൂട്ടം ഒന്നടങ്കം അവരോടൊപ്പം പോകുമെന്നും ചില നേതാക്കൾ കൃത്യമായി മനസ്സിലാക്കി. അതാണ് ആ ഭയവും. അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു സമയത്ത് ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, വി ഡി സതീശൻ ഇവരുടെ പേരുകൾ മാത്രമാണ് ഉയർന്നു വന്നത്. ഇവരുടെ അഭിപ്രായങ്ങൾക്കാണ് വില കൽപ്പിച്ചുകൊണ്ടത്, അല്ലെങ്കിൽ ഇവരുടെ ഇവർ പറഞ്ഞാൽ അത് ശരിയാകുമെന്ന് മറ്റ് പലരും ചിന്തിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ ഇവരെ അനുകൂലിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ വന്നപ്പോൾ യു ഡി എഫിലെ തന്നെ കോൺഗ്രസിലെ തന്നെ ചില പ്രമുഖ നേതാക്കൾക്ക് അത് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി തുടങ്ങിയിരുന്നു. ഇവിടെയാണ് മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത്. രാഹുലിനൊപ്പം സഹകരിച്ചിരുന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹികളിൽ ചിലർ പിന്നിൽ നിന്ന് കുത്തുകയായിരുന്നു. സുഹൃത്തുക്കളായിരിക്കുമ്പോൾ സ്വാഭാവികമായി പങ്കുവയ്ക്കുന്ന രഹസ്യങ്ങൾ രാഹുലിന്റെ ഒരു പ്രണയകഥ അവരെല്ലാം പുറത്താക്കി. ലക്ഷ്യം വ്യക്തമായിരുന്നു, രാഹുലിനെ ഇല്ലാതാക്കുക. ചിലപ്പോൾ എനിക്ക് പ്രസിഡന്റ് ആകാമല്ലോ എന്നുള്ള സ്വപ്നവും അതിന് പിന്നിൽ ഉണ്ടായേക്കാം. ഈ സംഘത്തിന്റെ ലക്ഷ്യം ഒന്നേ ഒന്ന് മാത്രമായിരുന്നു, പാർട്ടിക്കുള്ളിലെ രാഹുലിന്റെയും ഷാഫിയുടെയും വളർച്ച അല്ലെങ്കിൽ അവരുടെ സ്വീകാര്യത. അതിന് കേരളത്തിലെ ഏറ്റവും മുതിർന്ന മുഖ്യമന്ത്രി കസേര ലക്ഷ്യമിടുന്ന ഒരു നേതാവിന്റെ മൗനാനുവാദവും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് ഇത് തകർക്കുക എന്നുള്ളതാണ്. അതായത് രാഹുലിനും ഷാഫിക്കും ലഭിക്കുന്ന സ്വീകാര്യത ഏത് വിധേനയും തകർക്കുക എന്നുള്ളതായിരുന്നു. ഇതിന് ചുക്കാൻ പിടിച്ചതാകട്ടെ മുഖ്യമന്ത്രി കസേര ലക്ഷ്യമിട്ടിരിക്കുന്ന അല്ലെങ്കിൽ മുഖ്യമന്ത്രി കുപ്പായം തച്ചിരിക്കുന്ന ഒരു പ്രമുഖ നേതാവിന്റെ മൗന അനുവാദവും ഇതിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഇവരെല്ലാം കൃത്യമായി കരുക്കൾ നിൽക്കുകയും ഇത് പുതിയതല്ല, പണ്ടെങ്ങനെയാണോ ഉമ്മൻചാണ്ടി യെ താഴെ ഇറക്കാൻ വേണ്ടി ശ്രമിച്ചത് അതേ മാതൃക തന്നെയാണ് ഇവിടെ രാഹുലിനും ഉണ്ടായിട്ടുള്ളത്. രാഹുൽ വീണില്ല, വീണ്ടും സജീവമായി തന്നെ തിരിച്ചു വരികയും ചെയ്തു. അപ്പോഴാണ് അടുത്ത രണ്ടാമത്തെ നീക്കം ഉണ്ടാകുന്നത്. പാർട്ടിക്കുള്ളിലെ തന്നെ ചില വനിതാ നേതാക്കൾ പലരുടെയും നിർദ്ദേശപ്രകാരം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകളുമായി രംഗത്ത് വന്നു. ഷാഫി രാഹുൽ ടീമിനോട് പരസ്യമായ എതിർപ്പുള്ള ചാണ്ടി ഉമ്മന്റെ തിരുവനന്തപുരം ലോബി ഈ വിഷയത്തിൽ ഇടപെടുകയും ചെയ്തു. അവർക്ക് ലഭിക്കാതെ പോയ പ്രസിഡന്റ് കസേര മറ്റു പല അസൂയകളും എല്ലാം ചേർത്ത് ഈ അവസരം അവർ ഉപയോഗിച്ചു എന്നുള്ളതും ആരോപണങ്ങളുണ്ടാകുന്നു. ഇതിന്റെ തുടർച്ചയാണ് യൂത്ത് കോൺഗ്രസ് വനിതാ നേതാക്കൾ രാഹുലിനെതിരെ കുറിപ്പുകൾ എഴുതുന്നത്, ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്ത് വരുന്നത് എന്നുള്ള ആരോപണങ്ങളും ഒരു ഭാഗത്ത് ശക്തമായി നിൽക്കുന്നു. ഇനി അടുത്ത് വരേണ്ടത് അറസ്റ്റിന്റെ കാര്യമാണ്. അതീവ ഗുരുതര പരാതി എന്ന് ചാനലുകൾ രാത്രി ബ്രേക്ക് ചെയ്തുവെന്നും അല്ലെങ്കിൽ അതീവ ഗുരുതര പരാതികളാണെന്ന് ചാനലുകൾ രാത്രി ബ്രേക്ക് ചെയ്ത രാഹുൽ പോലീസിനോട് സഹകരിച്ചില്ല എന്നായിരുന്നു ഇവരുടെ എല്ലാം വാദം. അതായത് കേസുമായി മുന്നോട്ട് വന്നപ്പോൾ അല്ലെങ്കിൽ അറസ്റ്റുമായി മുന്നോട്ട് വന്നപ്പോൾ രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പോലീസുമായി സഹകരിക്കുന്നില്ല, ചോദ്യം ചെയ്യലുമായി സഹകരിക്കുന്നില്ല എന്നുള്ളതെല്ലാം മാധ്യമങ്ങൾ പടച്ചുവിട്ടുകൊണ്ടേയിരുന്നു ഇവിടെ. പക്ഷേ ഹോട്ടലിൽ നിന്നുള്ള അറസ്റ്റ് ചെയ്യുന്ന വീഡിയോ പുറത്തു വന്നതോടെ യാഥാർത്ഥ്യം വ്യക്തമാക്കും, യാഥാർത്ഥ്യം എല്ലാവർക്കും മനസ്സിലാകും. യാതൊരു എതിർപ്പുമില്ലാതെ രാഹുൽ പോലീസിനോട് സഹകരിക്കുന്ന നമുക്ക് മനസ്സിലാകും. ആ ദൃശ്യങ്ങളൊന്ന് കണ്ടുവരാം.
പത്തനംതിട്ടയിൽ ഒരു കേസിലേക്ക് അറസ്റ്റ് ചെയ്തിട്ട് നമുക്ക് പോകാമായിരുന്നു.
ഏത് കേസ്?
അത് വന്നത് പറയാം.
ഒരു മിനിറ്റ്.
ഡ്രസ്സ് എന്തെങ്കിലും എടുക്കേണ്ടി വരുമോ?
ഈ ദൃശ്യങ്ങൾ കാണുന്ന ഏതൊരാൾക്കും മനസ്സിലാകും. പോലീസ് വന്ന് രാഹുൽ മാങ്കൂട്ടത്തിനോട് സംസാരിക്കുമ്പോൾ ശരി ഞാനൊന്ന് ഡ്രസ്സ് മാറി വരാം എന്ന് പറഞ്ഞ് ഉടൻ തന്നെ പോലീസിനോട് സഹകരിക്കുന്ന നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് ഇവിടെ. എന്നാൽ മാധ്യമങ്ങൾ എന്താണ് പടച്ചുവിട്ടത് എന്നുള്ളത് നാം കണ്ടതാണ്, അറിഞ്ഞതാണ്, വായിച്ചതാണ്, ഇതെല്ലാം ചെയ്തതുമാണ്. ഗർഭഛിദ്രം നടത്തിയെന്നായിരുന്നു ചാനലുകളുടെ അടുത്ത വാദം എന്നത്. എന്നാൽ ആ വകുപ്പ് എഫ് I R ഇല്ല എന്നതും ഇവിടെ മനസ്സിലാക്കണം. എന്തുകൊണ്ട് എന്നുള്ളതും ജനങ്ങൾ ചിന്തിക്കണം. ഭീഷണിപ്പെടുത്തി പണം വാങ്ങിയെന്നും പറഞ്ഞ്, പക്ഷേ പരാതിയിൽ പറയുന്നത് എന്താണെന്ന് നോക്കിയാൽ തെരഞ്ഞെടുപ്പ് സമയത്ത് സഹായം ആവശ്യപ്പെട്ട് ലക്കി ഡ്രോയിൽ പങ്കെടുക്കാൻ പണം നൽകിയെന്നും രണ്ടാം സമ്മാനം കിട്ടിയെന്നും ആ യുവതി തന്നെയാണ് പറഞ്ഞത്. ഇതെങ്ങനെയാണ് ഭീഷണിപ്പെടുത്തി പണം വാങ്ങലെന്നാകുന്നത്? ഇൻട്രോഗേഷൻ സമയത്ത് സ്വതന്ത്രനായി മത്സരിച്ച് തിരിച്ചു വരുമെന്ന് രാഹുൽ ഭീഷണിപ്പെടുത്തിയെന്ന് വരെ മാധ്യമങ്ങൾ പറഞ്ഞു. ഒന്നാലോചിച്ച് നോക്കൂ, അതീവ ഗൗരവമുള്ള കേസിലെ സംഭാഷണം എങ്ങനെയാണ് മാധ്യമങ്ങൾക്ക് കിട്ടുന്നത്? അല്ലെങ്കിൽ അത്രയും സീക്രട്ടായി നടക്കുന്ന ഒരു ചോദ്യം ചെയ്യൽ, അതിൽ ഞാൻ സ്വതന്ത്രനായി മത്സരിച്ച് ഞാൻ തിരിച്ചു വരുമെന്ന് ഒരു പോലീസുകാരനോട് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുമെന്ന് ഏതെങ്കിലും ഒരാൾക്ക് ചിന്തിക്കാൻ കഴിയുമോ? അല്ലെങ്കിൽ അത് നടക്കുന്ന കാര്യമാണോ? വെറുതെ അവിടെ ചോദ്യം ചെയ്ത് നടക്കുമ്പോൾ ഇൻട്രോഗേഷനുമായി യാതൊരു ബന്ധവുമില്ലാത്തൊരു കാര്യം എന്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയണമെന്നുള്ള ചോദ്യമെങ്കിലും അറ്റ്ലീസ്റ്റ് ഏതെങ്കിലും ഒരാൾ ചോദിക്കേണ്ടതായിരുന്നു. പ്രശ്നം ഒന്നേ ഉള്ളൂ, രാഹുലിന്റെ ജനകീയത മാത്രമാണ് അവരുടെ ലക്ഷ്യം. അത് വീണ്ടും ഉണ്ടാകരുത്. രാഹുൽ വീണ്ടും മത്സരരംഗത്തേക്ക് വരരുത്. രാഹുൽ കോൺഗ്രസിലേക്ക് ഉണ്ടാവുകയും ചെയ്യരുത്. രാഹുൽ വീണ്ടും മത്സരിക്കരുത് എന്നുള്ളത് തന്നെയാണ് അവരുടെ പ്രധാന കാര്യം. സർക്കാർ സാധാരണ ജനങ്ങളെ വിഡ്ഢികളാക്കാൻ ശ്രമിക്കുകയാണെന്നുള്ളതും ഒരു വശത്ത് സ്ത്രീകളുടെ രക്ഷകനെന്ന നാടകം, മറുവശത്ത് ശബരിമല സ്വർണ്ണക്കൊള്ള മറച്ചു വെക്കൽ തുടങ്ങി വിഷയങ്ങളുണ്ടാകുന്നു. കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ച് ആവശ്യപ്പെട്ടാൽ ഏത് സമയത്തും ഹാജരാകാമെന്ന് ജാമ്യവ്യവസ്ഥയിൽ പറഞ്ഞ ഒരാളെ എന്തിന് ഇരുട്ടിന്റെ മറവിൽ പോയി അറസ്റ്റ് ചെയ്തു എന്നുള്ളതും അതിന്റെ കാരണം സർക്കാർ കൃത്യമായി അറിയാമായിരുന്നു. കാരണം കേസ് കോടതിയിലെത്തിയാൽ അറസ്റ്റ് തടയും. അതുകൊണ്ട് തന്നെയാണ് ഈ നാടകം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് മേൽ അടയിരുന്ന സർക്കാർ ഇത്ര പെട്ടെന്ന് എന്തിനാണ് വലിയ തരത്തിലൊരു സ്ത്രീ രക്ഷകരായി പൊന്തി വന്നത്? ഇത് സാമാന്യ ലോജിക് വെച്ച് ആലോചിച്ചാൽ അല്ലെങ്കിൽ സാമാന്യ ചിന്താഗതി വെച്ച് ആലോചിച്ചാൽ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ സി പി എമ്മിൽ വന്ന പലരുടെയും പീഡനാരോപണങ്ങൾ, പീഡന പരാതികളൊക്കെ ഇവരെന്തിനാ പൂഴ്ത്തി വെച്ചത് എന്നുള്ള ചോദ്യങ്ങളും ഇവിടെ പ്രസക്തമായി നിലനിൽക്കുന്നുണ്ട്. അവസാനമായി മാധ്യമങ്ങളോട് ഒരു വാക്ക്. ജയിലിൽ എം എൽ എ പ്രിവിലേജ് ഇല്ല, രസം, തോരൻ എന്നിവയൊക്കെയാണ് ഭക്ഷണം, നിലത്ത് കിടപ്പ്, ഇതൊക്കെ നിങ്ങൾ ആഘോഷിക്കുന്നുണ്ട്. പക്ഷേ മറുപടി ലളിതം മാത്രമാണ്. രാഹുൽ നിരവധി സമര പോരാട്ടങ്ങൾ നടത്തി പലതവണ ജയിലിൽ പോയിട്ടുണ്ട്. അന്നും ഭക്ഷണം ഇത് തന്നെയായിരുന്നു. അതുപോലെ പലർക്കും ഭക്ഷണം, അവിടെ എല്ലാവർക്കും ഭക്ഷണം ഇതൊക്കെ തന്നെയാണ്. കിടന്നത് നിലത്തായിരുന്നു. അവൻ തിരികെ വരും, അഗ്നിശുദ്ധി വരുത്തി തന്നെ അവൻ വീണ്ടും ഉയർന്നു വരികയും ചെയ്യും. അവന് തകർക്കാൻ എഴുതിയ ഈ തിരക്കഥ ഒടുവിൽ കീറിക്കളയപ്പെടുമെന്നാണ് ആകാശിന്റെ പോസ്റ്റിൽ പറയുന്നത്. ഇതുപോലെ ഇദ്ദേഹം ഒരു കോൺഗ്രസ് പ്രവർത്തകനാണ്, കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവാണ്. അപ്പോൾ അദ്ദേഹം ഈ പറയുന്നത് പോലെ ചിന്തിക്കുന്നത് പോലെ കോൺഗ്രസിനുള്ളിൽ പോലും പലരും ചിന്തിക്കുന്നുണ്ട്. അത് കോൺഗ്രസിനുള്ളിൽ വലിയ പൊട്ടിത്തെറിയിലേക്ക് പോകാനുള്ള സാധ്യതകളുമുണ്ടോ എന്നുള്ള സംശയവും ആശങ്കയും കോൺഗ്രസിലെ പല നേതാക്കൾക്കുമുണ്ട്. എന്തായാലും ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ രക്ഷിക്കണം, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ രക്ഷപ്പെടണം, തിരികെ വരണം എന്നൊക്കെയുള്ള ലക്ഷ്യത്തോടു കൂടി നിരവധിയായ സോഷ്യൽ മീഡിയ ക്യാമ്പയിനുകൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതും ഒരു വസ്തുത കൂടിയാണ്. ഇനി സി പി എമ്മിൻ്റെ ഈ വിഷയത്തിലെ ഇരട്ടത്താപ്പും വേട്ടയാടലും പ്രമേയമാക്കി അത് മനസ്സിലാക്കി സംസാരിച്ചാൽ അവിടെ, അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ ഈ നിലപാടുകൾ ഉണ്ടാകുന്ന ഇരട്ടത്താപ്പുകൾ എന്താണെന്ന് നോക്കിയാൽ അവിടെ മനസ്സിലാകും. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പരാതി വന്നതിന് ശേഷം നടന്ന രാഷ്ട്രീയപരമായ വേട്ടയാടലുകൾ അത് ഇരട്ടത്താപ്പ് കൂടിയാണെന്ന് ചൂണ്ടിക്കാണിക്കുന്ന വിധത്തിലുള്ള ചില പല പോസ്റ്റുകൾ കൂടി സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അതിലൊന്ന് അശോക് മാത്യു സാം എന്ന് പറയുന്ന ആൾ എഴുതിയതാണ്. നോക്കൂ, രാഹുൽ മാങ്കൂട്ടത്തിനെ റിമാൻഡിലായപ്പോൾ ആദ്യം തോന്നിയത് സമാധാനമാണ്. കാരണം പിണറായി സർക്കാരിനെതിരെ എന്ത് ചോദ്യം ഉയർത്തിയാലും നിങ്ങൾ രാഹുലിനെ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയല്ലേ എന്ന മറുചോദ്യം ഉയർത്തുന്നവരുടെ വായ അടഞ്ഞിട്ടുണ്ട്. പക്ഷേ രാഹുലിന്റെ കാര്യത്തിൽ നിയമം അതിൻ്റെ വഴിക്ക് പോകട്ടെ എന്ന് കരുതുമ്പോഴും സമാനമായ മറ്റൊരു ചോദ്യത്തിനുള്ള മറുപടി നൽകാനുണ്ടോ എന്നുള്ളതും എന്തുകൊണ്ടാണ് ആ നിയമം സി പി എം നേതാക്കളുടെ വീട്ടുപടിക്കലെത്തുമ്പോൾ വഴിമാറിപ്പോകുന്നതെന്നും പി ശശി ലൈംഗിക പീഡനാരോപണത്തിൽ പുറത്തായ വ്യക്തിയെന്ന് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി അവിടെ മിന്നൽ വേഗത്തിലുള്ള കസ്റ്റഡിയോ പോലീസ് ധൈര്യമോ കണ്ടിട്ടില്ല. P K Sasi D Y F I നേതാവാണ്. പരാതി നൽകിയിട്ടും സംരക്ഷിക്കപ്പെട്ടു. അന്വേഷണം വെറും രാഷ്ട്രീയ നാടകമായി ഒതുങ്ങുകയും ചെയ്തു. M Mukesh M L A ലൈംഗിക അതിക്രമ പരാതിയിൽ കേസെടുത്തിട്ടും കസ്റ്റഡി സ്ഥാനത്തു നിന്നുള്ള മാറ്റമോ അല്ലെങ്കിൽ കസ്റ്റഡിയോ നിലവിലുള്ള സ്ഥാനത്തു നിന്നുള്ള മാറ്റമോ ഉണ്ടായിട്ടില്ല. അവിടെ നിയമം നിയമത്തിന്റെ വഴിക്ക് വന്നില്ല. P T Kunju Muhammad C P M നേതാവിനെ പരാതി ലഭിച്ചിട്ട് ആഴ്ചകൾ പിന്നിട്ടിട്ടും ഒരു അന്വേഷണമോ നടപടിയോ വിശദീകരണമോ ഉണ്ടായിട്ടില്ല. വ്യത്യാസം വ്യക്തമാണ്. പ്രതി സി പി എംകാരനാണെങ്കിൽ നിയമം മൗനം പാലിക്കും, പ്രതിപക്ഷത്തുള്ളവരാണെങ്കിൽ നടപടി മിന്നൽ വേഗത്തിലായിരിക്കുകയും ചെയ്യും.